എല്ലാവർക്കും നമസ്കാരം. Zeri's Kitchen എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമുക്ക് പടവലങ്ങയും പരിപ്പും ചേർത്തിട്ടുള്ളൊരു കറി വെക്കാം കേട്ടോ. കുറച്ച് കട്ടിയോട് കൂടി എരിവോട് കൂടിയിട്ടാണ് ഈ കറി ഉണ്ടാക്കിയെടുത്തിട്ടുള്ളത്. അപ്പോൾ ഇനി നമുക്ക് പരിപ്പ് വെള്ളത്തിലിട്ട് വെക്കാം. അര കപ്പ് പരിപ്പെടുത്തിട്ട് വെള്ളത്തിൽ കുതിർത്താനായിട്ട് വെക്കുന്നുണ്ട്. അത് നന്നായി കുതിർന്ന് കഴിഞ്ഞാൽ അത് നന്നായി ഒന്ന് കഴുകിയെടുത്തിട്ട് നമുക്ക് കുക്കറിലേക്ക് ഇടാം. അപ്പോൾ അത് ഞാൻ പരിപ്പും പടവലങ്ങയും ഒപ്പാണ് വേവിച്ചെടുക്കുന്നത്. നന്നായി കുതിർന്ന പരിപ്പല്ലേ, അപ്പോൾ രണ്ടും ഒരേപോലെ വെന്ത് കിട്ടും കേട്ടോ. അപ്പോൾ ഇനി ഇതിലേക്ക് നമുക്ക് 300 ഗ്രാം പടവലങ്ങയാണ് എടുത്തിട്ടുള്ളത്. അത് ചെറുതായി കഷ്ണങ്ങളാക്കിയിട്ട് ഇട്ട് കൊടുക്കുക. കുരും അതിൻ്റെ മുകളിലത്തെ തൊലിയൊക്കെ കളഞ്ഞ് ചെറിയ കഷ്ണങ്ങളാക്കി എടുത്തിട്ടുണ്ട്. എല്ലാം കഴുകി വൃത്തിയാക്കിയിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഇനി നമുക്ക് ഇതിലേക്ക് വേണ്ടത് പച്ചമുളകും തക്കാളിയാണ്. അപ്പോൾ പച്ചമുളക് ഞാൻ ഒരു രണ്ടെണ്ണം എടുത്തിട്ടുണ്ട്. തക്കാളി വളരെ ചെറുത്, ഇനി വലുതാണെന്നുണ്ടെങ്കിൽ ഒരു പകുതി എടുത്താൽ മതി കേട്ടോ. പിന്നെ ഒരു 3 വെളുത്തുള്ളിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് മഞ്ഞൾപ്പൊടി ഒരു അര ടീസ്പൂണ്, മുളക് പൊടി 2 ടീസ്പൂണും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ കുറച്ച് എരിവോട് കൂടിയാണ് ഇത് ഉണ്ടാക്കിയെടുക്കുന്നത്. ഇനി കുറച്ച് ഞാൻ തൂമിച്ചെടുക്കുമ്പോഴും കുറച്ച് മുളക് പൊടിയൊക്കെ ചേർത്ത് കൊടുക്കും കേട്ടോ, എരിവ് കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ. അല്ലെങ്കിൽ ഈ ഒരളവിൽ തന്നെ നമുക്ക് വെച്ചാൽ മതി കേട്ടോ. ഇനി ഇതിലേക്ക് പാകത്തിനുള്ള വെള്ളം ഒഴിക്കുക. നമ്മൾ തേങ്ങ അരച്ചൊഴിക്കുന്നുണ്ട്. വെള്ളം കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ കുറച്ച് വെള്ളത്തിൽ നമുക്കിത് വേവിച്ചെടുക്കാം. അതല്ലാന്നുണ്ടെങ്കിൽ ഇതേ ലെവലിലേക്കുള്ള വെള്ളം എടുത്തിട്ട് അതിൽ വേവിച്ചെടുത്താൽ മതി. അപ്പോൾ ഞാൻ ഇത് എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം കുക്കറിൽ 2 വിസിൽ വരുന്നത് വരെ വേവിച്ചെടുക്കുന്നുണ്ട്. ഫുൾ ഫ്ലെയിമിൽ വെച്ചിട്ട് ഒന്ന് നന്നായി ഒരു വിസിൽ വന്നാൽ പിന്നെ സിമ്മാക്കിയിട്ട് ഒരു വിസിലും കൂടെ അടുപ്പിക്കുക. ഇനി ഇത് വെന്ത് വരുമ്പോഴത്തേക്കും നമുക്ക് ഇതിലേക്കുള്ള അരപ്പ് തയ്യാറാക്കിയെടുക്കാം. അപ്പോൾ ഒരു മുറി തേങ്ങ എടുത്തിട്ടുണ്ട്, ഒരു കാൽ ടീസ്പൂണ് നല്ല ജീരകം എടുത്തിട്ടുണ്ട്, 2 ചുവന്നുള്ളിയും കൂടെ എടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇത് നന്നായിട്ടൊന്ന് അരച്ചെടുത്ത് വെക്കാം. അപ്പോൾ നമുക്ക് കുക്കറിലുള്ളതൊക്കെ ഒന്ന് വെന്തോ നോക്കാം. അപ്പോൾ ഇത് നന്നായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊന്ന് വേറൊരു പാത്രത്തിലേക്ക് ഞാൻ മാറ്റുന്നുണ്ട്. കുക്കറിലേക്ക് തന്നെ ഒഴിച്ചു കൊടുത്താലും മതി. ഇപ്പോൾ ഞാനിതൊരു ചട്ടിയിലേക്ക് മാറ്റിയെടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് അതിലേക്ക് തേങ്ങ ഒക്കെ ഒഴിച്ച് പതപ്പിച്ചെടുക്കാം. അപ്പോൾ ഈ അരപ്പ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഞാൻ ഫ്ലെയിം ഒന്ന് ഓണാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് പതഞ്ഞ് കിട്ടുകയാണ് വേണ്ടത്. അപ്പോൾ എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്തിട്ട് ഇനി എത്രയാണ് ഉപ്പൊക്കെ വേണ്ടത് വെച്ചെങ്കിൽ അത് ഇട്ട് കൊടുക്കുക. അപ്പോൾ ഇതിലേക്ക് ഞാൻ കുറച്ചും കൂടെ ആ ബൗളിൽ തന്നെ വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ കട്ടിക്കനുസരിച്ച് ഒഴിച്ചാൽ മതി. ഞാൻ അധികം കറി ആക്കുന്നില്ല, കുറച്ചൊന്നിങ്ങനെ കട്ടിയിൽ ചെയ്തെടുക്കുകയാണ്. ഇനി ഇതൊന്ന് നന്നായിട്ടൊന്ന് പതഞ്ഞ് വരണം, അല്ലാതെ ഇത് തിളച്ച് പോവരുത് കേട്ടോ. ഇതൊന്നിങ്ങനെ നമുക്ക് മീഡിയം ടു ഹൈ ഫ്ലെയിമിലേക്ക് വെച്ച് കൊടുത്തിട്ട് ഇതൊന്ന് പതഞ്ഞ് വരുന്ന സമയത്ത് നമുക്ക് ഈ ഫ്ലെയിം ഓഫ് ചെയ്യാം. അപ്പോൾ ഇതിങ്ങനെ ചെറുതായിട്ട് പതഞ്ഞ് വരുന്നുണ്ട്. ഈ സമയത്ത് നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇനി നമുക്കിതൊന്ന് തൂമിച്ചെടുക്കണം. അപ്പോൾ അതിനായിട്ട് ഒരു പാൻ വെച്ചിട്ട് അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്.
പിന്നെ ഇതിലേക്ക് ഒരു ടീസ്പൂണ് കടുക്, അത് പൊട്ടി വരുന്ന സമയത്ത് ഇതിലേക്ക് 2 വറ്റൽമുളകും കൂടെ പൊട്ടിച്ചിടുന്നുണ്ട്. പിന്നെ ഒരു പിടി വേപ്പിലയും കൂടെ ഇട്ടിട്ട് ഫ്ലെയിം ഒന്ന് ഓഫാക്കി കൊടുത്തതിന് ശേഷം ഇതിലേക്ക് ഒരു കാ ടീസ്പൂണ് മഞ്ഞൾപ്പൊടിയും ഒരു ടീസ്പൂണ് മുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. മുളക് പൊടി നമ്മൾ എരിവിനനുസരിച്ച് ചേർത്താൽ മതി. ഇതൊന്നിങ്ങനെ ഇളക്കിയിട്ടൊന്ന് മൂത്തതിന് ശേഷം നമ്മൾ ചട്ടിയിലേക്ക് ഒഴിച്ചു കൊടുക്കുക, കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് അത് എല്ലാം കൂടെ ഒന്ന് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ നല്ല ടേസ്റ്റി ആയിട്ടുള്ള പടവലങ്ങ പരിപ്പ് കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അടിപൊളി ടേസ്റ്റാണ്. ഇതേപോലെ വെച്ചാൽ ആ ജീരകം ചെറുതായിട്ട് ഇടുന്നത് കൊണ്ട് ഒരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ. കൂടുതൽ അതിൻ്റെ ആ ഒരു ഇത് കിട്ടുകയില്ല, എന്നാൽ ഒരു ചെറുതായിട്ട് ആ ജീരകത്തിൻ്റെ രുചിയാണ് ഇവിടെ എല്ലാവർക്കും ഇഷ്ടം. അപ്പോൾ ഇതേപോലെയാണ് ഞാനിവിടെ വെക്കാറ്. അപ്പോൾ അതേപോലെ നിങ്ങൾക്കും കാണിച്ചു തന്നതാണ്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ഇനിയും സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ഇനി നല്ല റെസിപ്പിയുമായി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.